ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome to my YouTube channel Mamoos Thekkan. അപ്പോൾ ഇന്നൊക്കെ വോയിസൊക്കെ ഒന്ന് മാറിയിട്ടുണ്ട് കേട്ടോ. എൻ്റെ നമ്മൾ പട്ടാമ്പിയിലിരുന്ന് കൊടുക്കുന്നത് പോലെയൊന്നുമല്ല. അപ്പോൾ ഞാൻ എൻ്റെ വീട്ടിൽ വന്നിട്ടുണ്ട് ഇന്നത്തെ ദിവസം. അപ്പോൾ ഇത് വെള്ളിയാഴ്ചയിലെ വീഡിയോ ആണ്. അപ്പോൾ രാവിലെ എണീച്ച് വീട്ടിലേക്ക് വരുന്ന കുറച്ച് തിക്കും തിരക്കൊക്കെയാണ് കേട്ടോ. അപ്പോൾ അതിന് മുമ്പ് തന്നെ പറയട്ടെ, ഇതിന് മുമ്പുള്ള നിങ്ങൾ വീഡിയോയ്ക്ക് തന്ന കമൻറ്റിനും സപ്പോർട്ടിനും ലൈക്കിനുമെല്ലാം ഒരുപാട് നന്ദിയുണ്ട് കേട്ടോ. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം രാവിലെ നേരത്തെ എണീറ്റ് ഞാൻ ഇക്ക വെട്ടാനൊക്കെ പോയി. പിന്നെ ഇക്കാക്ക് ചായയൊക്കെ ഇട്ട് കൊടുത്തിരുന്നു. പിന്നെ അത് കഴിഞ്ഞ ഉടനെ ഞാൻ പിന്നെ കിടന്നൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇന്ന് ഞങ്ങൾ എൻ്റെ വീട്ടിൽ പോവുകയാണ്. അപ്പോൾ 7:05-നുള്ള ബസ്സിന് ഇവിടെ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഞാൻ വേഗം ചോറ് വെച്ച് വെക്കുകയാണ്. അപ്പോൾ ഇക്ക വെട്ട് കഴിഞ്ഞ് വന്നാൽ പിന്നെ ചോറൊന്നും വെക്കണ്ടല്ലോ എന്ന് കരുതി ചോറ് വെച്ച് വെക്കുകയാണ്. പിന്നെ കഴിക്കാൻ അവർക്കിന്ന് കടിയൊന്നും ഉണ്ടാക്കിയിട്ടൊന്നുമില്ല. പിന്നെ മീൻ പൊരിച്ചത് കുറച്ചിരിപ്പുണ്ട്. പിന്നെ എന്തെങ്കിലും കറിയൊക്കെ വന്നിട്ട് ഉണ്ടാക്കിക്കോളും കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ചോറിന് വെള്ളമൊക്കെ വെച്ച് ചോറിന് അരി ഇട്ടിട്ട് പിന്നെ കുളിക്കാൻ പോകാമെന്ന് കരുതിയിട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞ് വന്ന് പിന്നെ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് ചായയൊക്കെ ഇട്ട് കുടിക്കാം. അപ്പോൾ ഇന്ന് മക്കളെ വിളിച്ച് വിടുകയൊന്നും വേണ്ട, അവർ തനിയെ എണീറ്റോളും. കാരണം എന്താ വെച്ചാൽ ഇന്ന് എൻ്റെ വീട്ടിൽ പോവുകയാണല്ലോ. അപ്പോൾ തലേ ദിവസം തന്നെ രണ്ടുപേരും നല്ല ഉഷാറിലാണ് കേട്ടോ, നല്ല ത്രില്ലിംഗ് ആയിട്ട് ഇരിക്കുകയാണ്. അപ്പോൾ ഇന്ന് എന്തെങ്കിലും എൻ്റെ അടുക്കളയിൽ ഞാൻ പണിയെടുക്കുന്ന ഒച്ചപ്പാടും ബഹളവും കേൾക്കുമ്പോഴേക്കും തന്നെ അവരൊക്കെ എണീറ്റു കേട്ടോ. ഇന്ന് അവരൊന്നും വിളിച്ച് ബുദ്ധിമുട്ടേണ്ടതായിട്ടൊന്നും വന്നില്ല. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. കൂടെ തന്നെ പുതിയ കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് കൂടി ചെയ്യണം കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയ്ക്ക് തന്ന ലൈക്കിനും കമൻറ്റിനും ഒക്കെ ഒരുപാട് thanks ഉണ്ട്. അങ്ങനെ വെള്ളമൊക്കെ നല്ലപോലെ തിളച്ചതിന് ശേഷം ഞാൻ അരി വേഗം ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇന്ന് ചായയും കടി ഉണ്ടാക്കാനുള്ള നേരമൊന്നുമില്ല. കാരണം 7:05 ആകുമ്പോഴേക്കും ബസ് വരും. അപ്പോഴേക്കൊക്കെ റെഡിയായിട്ട് ഇറങ്ങണം. അപ്പോൾ ഇന്ന് ഡിസംബർ 6-ാം തീയതി എൻ്റെ താത്ത മരണപ്പെട്ട ദിവസമാണ് കേട്ടോ. അതായത് എൻ്റെ കൂടെ പിറന്ന താത്ത മരണപ്പെട്ട ദിവസമാണ്. അപ്പോൾ വീട്ടിൽ മൗലൂദ് പാരായണമൊക്കെ ചെല്ലുന്നുണ്ട്. അപ്പോൾ അതിന് ചെല്ലാൻ പറഞ്ഞിട്ട് വിളിച്ചതാണ് കേട്ടോ. അതാണ് ഞാൻ പിന്നെ എന്തായാലും ഒരു ദിവസത്തെ ലീവ് സ്കൂളൊക്കെ ആക്കിയിട്ട് ഞാനും മക്കളും പോകാമെന്ന് വെച്ചിട്ട് ഇറങ്ങിയത്. അപ്പോൾ ഇക്ക വരുന്നില്ല. അല്ലെങ്കിൽ തന്നെ തലേ ഡിസംബർ 5-ാം തീയതി വരെ നമുക്ക് ടാപ്പിങ് പണിയൊന്നും നടന്നിട്ടില്ല കേട്ടോ, മഴയായതുകൊണ്ട് തന്നെ. അപ്പോൾ ഇന്ന് മെല്ലെ വെട്ട് തുടങ്ങിയിട്ടുള്ളത് കൊണ്ട് ഇക്ക വരുന്നില്ല, ഞങ്ങളോട് പോയിട്ട് വരാൻ പറഞ്ഞു. ആദ്യം വേണ്ട എന്നൊക്കെ പറഞ്ഞു, പിന്നെ ഒരു അരസമ്മതം മൂളി, പിന്നീട് അത് മുഴുവൻ സമ്മതമൊക്കെ ആയിട്ടാ. പിന്നെ പൊയ്ക്കോളാന്നൊക്കെ പറഞ്ഞു, നമുക്ക് പെർമിഷനൊക്കെ കിട്ടി.
അങ്ങനെ ചോറിന് അരിയൊക്കെ ഇട്ടു ഞാൻ. അതിന് ശേഷം ഞാൻ പെട്ടെന്ന് കുളിക്കാൻ പോയിട്ടാ. പിന്നെ കുളി കഴിഞ്ഞ് വന്നിട്ട് ബാക്കിയെല്ലാം ചെയ്യാമെന്ന് വെച്ചിട്ട്. അപ്പോൾ ഇന്ന് വേറെ ഒന്നും ഞാൻ ഉണ്ടാക്കണമൊന്നുമില്ലല്ലോ. പിന്നെ ഇതാ കുളിയൊക്കെ കഴിഞ്ഞെത്തി. അപ്പോഴേക്കും ചോറൊക്കെ ഒരു പകുതി വേവൊക്കെ ആയിട്ടുണ്ട് കേട്ടോ. ഞാൻ തീ വളരെ കുറച്ചിട്ടാണ് ഞാൻ കുളിക്കാനൊക്കെ പോയത്. തീയൊക്കെ നല്ല കുറവിലിട്ടിട്ടാണ് കേട്ടോ പോയത്. പിന്നെ ഇപ്പോൾ നമസ്കാരമൊക്കെ കഴിഞ്ഞിട്ട് വന്നിട്ട് ഇനി ചായ ഇടുള്ളൂ. അപ്പോഴേക്കും മാവ എണീറ്റ് മോൾ എണീറ്റിട്ട് കുളിക്കുന്നുണ്ട്. അയ്യാൻകുട്ടിനെയൊക്കെ ഒന്ന് റെഡിയാക്കണമൊക്കെ ഉണ്ട് കേട്ടോ. ആദിലും ഈ സമയം എണീക്കുകയൊക്കെ ചെയ്തു. അങ്ങനെ ഞങ്ങൾക്കുള്ള ചായയൊക്കെ ഞാൻ എന്താ വേഗം റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഇന്നൊരു കാലിച്ചായ മാത്രം കുടിച്ചിട്ടാണ് പോകുന്നത്. അപ്പോൾ പോകാനുള്ളൊരു ത്രില്ലിങ്ങിലാണ്. അപ്പോൾ മക്കളിനെയൊക്കെ അയ്യാൻകുട്ടിനെയൊക്കെ ഒരുക്കി കുട്ടികളൊക്കെ റെഡിയായി ഒരുങ്ങി അവരൊക്കെ ദാ പുറത്തിറങ്ങി നിൽക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാ ബാഗും ഒക്കെ എടുത്ത് പുറത്ത് വെച്ചു. വീണ്ടും ഒന്ന് അകത്ത് കയറും, എന്തെങ്കിലും മറന്നിട്ടുണ്ടോ എന്ന് നോക്കും. ഭയങ്കര ഒരു ടെൻഷൻ പോലെയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതാ ചായ കുടിച്ച ഗ്ലാസ്സുകളൊക്കെ അവിടെ ഉണ്ടായിരുന്നു. അതൊക്കെ എടുത്ത് വേഗം ഒന്നൊക്കെ കഴുകി ക്ലീൻ വെച്ച് പിന്നെ കുട്ടികൾ കുളിച്ച് കഴിഞ്ഞിട്ട് തുണികൾ തോർത്തൊക്കെ നനഞ്ഞ പാടെ കസേരയിലിട്ടിട്ടുണ്ടായിരുന്നു. പിന്നെ അതൊക്കെ എടുത്ത് റെഡിയാക്കി ഇടാൻ നിൽക്കുകയാണ്. പിന്നെ TV ഒക്കെ ഓണാക്കിയിട്ട് തന്നെയാണ് കേട്ടോ അവർ ഇറങ്ങിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ നമ്മൾക്ക് എന്തെല്ലാം നോക്കണമല്ലേ, വീട്ടിൽ നിന്നൊക്കെ ഒന്ന് ഇറങ്ങി പോകണമെങ്കിൽ എന്തെല്ലാം നമുക്ക് റെഡിയാക്കിയിട്ട് വേണം ഒന്ന് ഇറങ്ങി പോകാൻ. ഞാനാണെങ്കിൽ 2-3 പ്രാവശ്യം അടുക്കളയിലും എല്ലാവിടെയും പോയി പോയി നോക്കുന്നുണ്ട്. ഗ്യാസ് ഓഫാണോ അങ്ങനെ എല്ലാം നോക്കിയിട്ടാണ് ട്ടോ ഞാൻ ചെയ്യുക. അപ്പോഴേക്കും എന്താ 6:50-നുള്ള ഭദ്ര പോയിട്ടാ. അപ്പോൾ ഇത് പോയതിന് ശേഷം 7:05-നാണ് ഞങ്ങൾക്കുള്ള ബസ് പട്ടാമ്പിക്ക് വരിക. അപ്പോൾ ഈ പോയ ബസ് മരുതൂർ വരെയുള്ളൂ കേട്ടോ. അപ്പോൾ ആദ്യം വാതിലൊക്കെ അടച്ച് ഇറങ്ങി. അതിന് ശേഷം പിന്നെ അതിൽ തൊപ്പി എന്തോ എടുത്തില്ലെന്ന് പറഞ്ഞ് വീണ്ടും പിന്നെ എനിക്ക് വാതിൽ തുറക്കേണ്ടതായിട്ട് വന്നു കേട്ടോ. അപ്പോൾ പുറത്തിറങ്ങി പിന്നെയാണ് അവൻ പറഞ്ഞത്. പിന്നെ വീണ്ടും വാതിലൊക്കെ തുറന്ന് പിന്നെ അവൻ്റെ തൊപ്പി അങ്ങനെ എല്ലാം എടുത്തു. പിന്നെ ഞങ്ങളിതാ കയറുകയാണ്. അപ്പോൾ എൻ്റെ വീട്ടിൽ നിന്ന് ഇവിടെ നിന്ന് എൻ്റെ വീട്ടിലേക്ക് പോകാൻ സുഖമാണ്. കാരണം നമുക്ക് വീട്ടിൻ്റെ മുൻഭാഗത്ത് നിന്ന് തന്നെ വണ്ടി കിട്ടും. എൻ്റെ വീട്ടിൽ പോയി അവിടെ നിന്ന് ഇങ്ങോട്ട് വരിക പറഞ്ഞാൽ കുറച്ച് ബുദ്ധിമുട്ടാണ്. അവിടെ നിന്ന് നമുക്കൊരു ഓട്ടോ ഒക്കെ വിളിച്ച് എന്നിട്ട് വേണം ബസ് സ്റ്റാൻഡിലൊക്കെ എത്താനായിട്ടാ. അപ്പോൾ ഇത്ര സൗകര്യമൊന്നും എൻ്റെ വീട്ടിലൊന്നുമില്ല. അപ്പോൾ അയാൻകുട്ടി ത്രില്ലടിച്ച് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് ബസ് കിട്ടി. അപ്പോൾ ഞങ്ങൾ പട്ടാമ്പി ബസ് സ്റ്റാൻഡിലെത്തി. അപ്പോൾ കടകളൊന്നും തുറന്നിട്ടൊന്നുമില്ല. സമയം 7, 7:30 ആവുന്നല്ലേ ഉള്ളൂ. കടയൊന്നും തുറന്നിട്ടൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളിത് പിന്നെ ഇത് ബസ്സിലിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്ന് ഫുള്ളും വീഡിയോ ഒന്നും ഇടുന്നില്ല കേട്ടോ. അപ്പോൾ നിങ്ങൾ ഒരുപാട് നേരം ബോറടിപ്പിക്കണ്ടെന്ന് വെച്ചിട്ടാണ്. വീഡിയോൻ്റെ ലെങ്ത്ത് കൂടുമ്പോഴൊന്നും ആരും അധികം വീഡിയോ കാണുന്നൊന്നുമില്ല. അപ്പോൾ ഇത് കൊളപ്പുള്ളി എത്തിയിട്ട്, അപ്പോൾ കൊളപ്പുള്ളി അപ്പൻ പറഞ്ഞിട്ടൊരു സിനിമയിലൊക്കെ പറയുന്നത് കേട്ടിട്ടുണ്ടല്ലോ, ആ സ്ഥലമാണ് കേട്ടോ ഇത്, കൊളപ്പുള്ളിയാണിത്. അപ്പോൾ ഇതിൽ ഞാൻ ഇന്ന് കുറച്ച് വെച്ചേ കാണിക്കുന്നുള്ളൂ. പകുതി ഭാഗം വരെ ഞാൻ വീഡിയോയിൽ കാണിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നാളെ കാണാം. അപ്പോൾ നല്ലൊരു വീഡിയോ ആയിട്ട് നാളെ വരാം കേട്ടോ.